എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ LIC അടക്കമുള്ള സ്ഥാപനങ്ങളിൽ work from home ജോലി നേടാനൊരു അവസരത്തെ പറ്റിയിട്ടാണ്. കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ടുള്ള റിക്രൂട്ട്മെൻറ്റാണിത്, യാതൊരു ചാർജസും ഇല്ല. സോ വീഡിയോ കിടക്കുന്നതിന് മുന്നേ നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ വേക്കൻസീസ് വന്നിരിക്കുന്നത് Super Deals, LIC of India, Swiss Limited companies അടക്കമുള്ള സ്ഥാപനങ്ങളിലാണ്. NCS portal വഴിയാണ് ഇൻ്റർവ്യൂ നടക്കുന്നത്. www.ncs.gov.in, www.ncs.gov.in എന്നാണ് വെബ്സൈറ്റ് വരുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം, കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ടുള്ള റിക്രൂട്ട്മെൻറ്റാണിത്. യാതൊരു ചാർജസും നമ്മൾ ഒരു സ്ഥലത്തും അടയ്ക്കേണ്ടതായിട്ടില്ല. ഫെബ്രുവരി 7-നാണ് ഈ ഒരു ഓൺലൈൻ ഇൻ്റർവ്യൂ നടക്കുന്നത്. നമുക്ക് NCSൻ്റെ പോർട്ടലിൽ "Online hiring for working at home on NCS portal" എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. കരിയർ സെൻറ്റർ ഗജപതി, ഒഡീഷയാണ് ഈ ഒരു work from home ജോലികൾക്ക് വേണ്ടിയിട്ടുള്ള ഈ ഇൻ്റർവ്യൂ നടത്തുന്നത്. 500 ഒഴിവിലാണ് ടോട്ടൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. BPO sector, finance sector, അതുപോലെ തന്നെ insurance sector, hotel management, manufacturing അടക്കമുള്ള മേഖലയിലാണ് ഈ ഒരു വേക്കൻസീസ് വന്നിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ NCSൻ്റെ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യുക, അതിനുശേഷം ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുക. NCSൻ്റെ പോർട്ടലിൽ ഇതുവഴി രജിസ്റ്റർ ചെയ്യാത്തവർക്ക് Mobile വഴി തന്നെ ഇത് ചെയ്യാവുന്നതാണ്. ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തേക്കാം. ഇതുവഴി രജിസ്റ്റർ ചെയ്യാത്തവർ രജിസ്റ്ററും കൂടെ ചെയ്തേക്കുക. ഈ ഒരു കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്കിവിടെ തന്നെ കാണാം.